മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുൻതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു. ഫജാഅ ഫജാഅഹു റജുലുൻ മിനൽ അൻസാർ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അൻസാരികളിൽപ്പെട്ട ഒരാൾ കടന്നു വന്നു. ഫസല്ലമ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറഞ്ഞു. സുമ്മ ഖാൽ, ശേഷം അയാൾ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, അയ്യുൽ മുഅ്മിനീന അഫ്ദൽ, ആരാണ് മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ? ഖാല അഹ്സനുഹും ഖുലുഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണ് എന്ന്. ഖാല, അയാൾ ചോദിച്ചു, ഫഅയ്യുൽ മുഅ്മിനീന അകിയസ്, ആരാണ് മുഅ്മിനീങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആൾ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റാ, അവരിൽ ഏറ്റവും അധികം മരണത്തെ ഓർക്കുന്നവർ. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുകയും ചെയ്യുന്നവർ. ഉലായിക്കൽ അക്കിയാസ്, അവർ തന്നെയാകുന്നു ബുദ്ധിമാന്മാർ. ഇബ്നു മാജയിലെ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ഹദീസിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ആദ്യം പറഞ്ഞത് ഏറ്റവും നല്ലവർ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണ് എന്നുള്ളതാണ്. ഇസ്ലാം എന്ന ദീൻ ഒരുപാട് വിശ്വാസ കാര്യങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് കർമ്മകാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മുമ്പിൽ ചെയ്യേണ്ട വിവിധ ഇബാദാത്തുകളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരാ. മനുഷ്യരുമായി ഇടപെടുമ്പോഴുള്ള സ്വഭാവ മര്യാദകൾ അത് വളരെയധികം പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, കൈഫ കാന ഖുൽഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി അഹ്ലിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ സ്വഭാവം തൻ്റെ കുടുംബത്തിനോട് അല്ലെങ്കിൽ കുടുംബത്തിന്റെ കൂടെയാകുമ്പോൾ എങ്ങനെയായിരുന്നു എന്ന്. ഖാലത്, അവർ പറഞ്ഞു, കാന അഹ്സനുന്നാസി ഖുലുഖാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. ലം യകുൻ ഫാഹിശൻ വലാ മുതഫഹിശ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുകയോ അത് പറയുകയോ അസഭ്യം പറയുകയോ തമ്മാടിത്തരങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യുന്ന വ്യക്തിയായിരുന്നില്ല. വലാ സഖാബൻ ബിൽ അസ്വാഖ്, അങ്ങാടികളിൽ പോയി ബഹളമുണ്ടാക്കുന്ന ആളായിരുന്നില്ല. വലാ യുജ്സിഉ ബിസ്സയ്യിഅതി മിസ്ലഹാ, തിന്മയെ അതുപോലെയുള്ള തിന്മകൾ കൊണ്ട് നേരിടുന്ന ആളായിരുന്നില്ല. വലാകിൻ യഅഫു വയസ്ഫഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു എന്നാണ്. മുസ്നദ് അഹ്മദിലെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാമത്തെ ഹദീസായി കൊണ്ട് നമുക്ക് ഈ കാര്യം കാണാൻ കഴിയും. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖദംതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ സിനീൻ, പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമായി അഥവാ സേവകനായി ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അഥവാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആ നാൾ മുതൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്ന ആ സന്ദർഭം വരെ അൻപത്തിമൂന്ന് വയസ്സ് മുതൽ അവിടുത്തെ അറുപത്തിമൂന്നാമത്തെ വയസ്സ് വരെയുള്ള പത്തു വർഷങ്ങളിൽ ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാദിമായി ജീവിച്ചിട്ടുണ്ട്. ഫമാ ഖാല ലീ ഉഫ്ഫിൻ വലാ ലിമ സ്വനഅത വലാ അലാ സനഅത്. ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂൽ എന്നോട് ഛേ എന്ന വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്തിനാണ് നീ ഇത് ചെയ്തത് എന്നോ അല്ലെങ്കിൽ നിനക്കിത് ചെയ്തുകൂടായിരുന്നോ എന്നോ ഒന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് മഹാനായ സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. സ്വഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി മുപ്പത്തി എട്ടാമത്തെ ഹദീസാണ്. ലോകത്തിങ്ങനെ ഒരു മനുഷ്യൻ വേറെയില്ല. ഒരനുയായിയും ഒരു നേതാവിനെ സംബന്ധിച്ചും ഇങ്ങനെ പറയുകയില്ല. അത്രയും നല്ല സൽ സ്വഭാവത്തിന്റെ ഏറ്റവും നല്ല ഉപമയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തന്നെ, ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ സാലിഹൽ അഖ്ലാഖ്, തീർച്ചയായും ഞാൻ നിയോഗിക്കപ്പെട്ടത് സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. മുസ്നദ് അഹ്മദിലെ എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടാമത്തെ ഹദീസായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അള്ളാഹു പറഞ്ഞത് എന്താ? വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിന്മേലാകുന്നു. സൂറത്തുൽ ഖലമിലെ നാലാമത്തെ ആയത്താണ്. സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ കാണാം, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള റസൂൽ കടന്നു വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്ത റസൂൽ. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ വിഷയത്തിൽ അതീവ തൽപരനായ പ്രവാചകൻ. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റത്തെ താല്പര്യവും കരുണയും ദയയുമൊക്കെയുള്ള റസൂൽ നിങ്ങളിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു നിങ്ങളിൽ നിന്ന് തന്നെ എന്ന് അള്ളാഹു തആല അറിയിക്കുന്നുണ്ട്. അത്രയും ജനങ്ങളെ സ്നേഹിക്കുന്ന, അത്രയും മാന്യമായി പെരുമാറുന്ന, മറ്റുള്ളവർക്ക് വല്ല പ്രയാസവും ബാധിക്കുന്നത് സഹിക്കാൻ കഴിയാത്ത ഏറ്റവും നല്ല സൽ സ്വഭാവത്തിന്റെ മകുടോദാഹരണമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മഹാനായ സഅദ് ബിൻ ഹിഷാം ബിൻ ആമിർ അവർ പറയുന്നുണ്ട്, അതൈതു ആയിഷത, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് കടന്നു വന്നു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ ഉമ്മൽ മുഅ്മിനീൻ, അല്ലയോ മുഅ്മിനീങ്ങളുടെ മാതാവേ, അഖ്ബിർനി ബിഖുലുഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എനിക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവത്തെ പറ്റി ഒന്ന് അറിയിച്ചു തന്നാലും. ഖാലത്, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ഖുലുഖുഹുൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. അവർ പറഞ്ഞു, അമാ തഖറഉൽ ഖുർആൻ, നീ ഖുർആൻ ഓതിയിട്ടില്ലേ? ഖൗലല്ലാഹി അസ്സ വജൽ, അള്ളാന്റെ വാക്ക് നീ ഓതിയിട്ടില്ലേ? വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ താങ്കൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്മേലാകുന്നു. അപ്പൊ ഈ വ്യക്തി പറഞ്ഞു, ഖുൽതു ഫഇന്നി ഉരീദു അൻ അതബത്തല, തീർച്ചയായും ഞാൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സന്ദർഭത്തിൽ ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യരുത്. അമാ തഖറഉ, നീ ഓതിയിട്ടില്ലേ? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. സൂറത്തുൽ അഹ്സാബിന്റെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ്. അത് പറഞ്ഞു, ഹസന എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഫഖദ് തസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ ഉത്തമ മാതൃകയിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. വഖദ് വുലിദ ലഹു, അദ്ദേഹത്തിന് മക്കളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഉത്തമമായ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിന്റെ മാതൃകയും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നല്ല സ്വഭാവത്തിന്റെ ഉടമകളായാലാണ് ആളുകൾ നമ്മെ ഇഷ്ടപ്പെടുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ് താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറുന്നത്. വലൗ കുൻത ഫള്ളൻ ഗലീദൽ ഖൽബി ലംഫള്ളു മിൻ ഹൗലിക്, താങ്കളെങ്ങാനും ഒരു പരുഷ സ്വഭാവിയായിരുന്നെങ്കിൽ, കഠിന ഹൃദയത്തിന്റെ വക്താവായിരുന്നെങ്കിൽ ജനങ്ങൾ താങ്കളിൽ നിന്ന് അകന്നു പോകുമായിരുന്നു എന്നാണ് സൂറത്തു ആൽ ഇമ്രാനിന്റെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്. അഥവാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗമ്യമായ പെരുമാറ്റവും മാന്യമായ സംസാരവും ആർദ്രമായ ജീവിത രീതിയുമെല്ലാമാണ് ആളുകൾ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാപ്പ് നൽകും ആളുകൾക്ക്, അനുയായികൾക്ക് വിട്ടുവീഴ്ച കാണിക്കും, ഏറ്റവും മാന്യമായി തിരുത്തി കൊടുക്കും. അതുകൊണ്ടാണ് സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ടകലാൻ കഴിയാതിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാലും അവിടുത്തെ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാലും വീട്ടിൽ പോലും പോവാതെ നബിയുടെ കൂടെ തന്നെ അവരിയ്ക്കാൻ കാരണം അത്രയും ഇഷ്ടമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നറിഞ്ഞപ്പോ അവർ വല്ലാതെ ദുഃഖിക്കാനുള്ളൊരു കാരണം നബിയുടെ സാന്നിധ്യം അവർക്കത്രയും പ്രിയങ്കരമായിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവർ, നല്ല സ്വഭാവത്തിന്റെ വക്താക്കളായി നമ്മൾ മാറാൻ കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിക്കുന്ന കാര്യവും നമ്മൾ നല്ല സ്വഭാവത്തിന് ഉടമകളാകണമെന്നുള്ള കാര്യമാണ്. അബൂദർ റളിയല്ലാഹു അൻഹു നബി പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. വളരെ ചെറിയൊരു വാചകമാണത്. ഏത് സമയമാണെങ്കിലും, ഏത് നാട്ടിലാണെങ്കിലും, ഏത് സാഹചര്യത്തിലാണെങ്കിലും നീ അള്ളാഹിനെ സൂക്ഷിക്കുക. വഅത്ബഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ, വല്ല അബദ്ധവും ചെയ്തു പോയാൽ തുടർന്ന് നീ നന്മ ചെയ്യുക, അപ്പോൾ ആ നന്മ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസന ബിഖുലുഖിൻ ഹസനിൻ, നീ ജനങ്ങളോട് ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി വർത്തിക്കുകയും ചെയ്യുക. അല്ലെ, നമ്മുടെ ശത്രുക്കൾ, നമുക്കാളുകൾ ശത്രുക്കളായി മാറാനുള്ള ഒരു കാരണം നമ്മുടെ മോശമായ പെരുമാറ്റമാണ്. നല്ല മനുഷ്യന്മാർക്ക് പോലും നമ്മോട് വെറുപ്പുണ്ടാവും. നമ്മുടെ സ്വഭാവം മോശമാക്കിയാൽ, നമ്മുടെ നാവ് മോശമായാൽ, പെരുമാറ്റം മോശമായാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. നമ്മുടെ അടുത്ത കുടുംബത്തിൽപ്പെട്ട നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ വരെ നമ്മെ വെറുക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ദുസ്വഭാവം കൊണ്ട് സംജാതമായി തീരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് സുനൻ തിർമിദിയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴാമത്തെ ഹദീസായി കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇന്ന റജുല ലയുദ്രികു ബിഹുസ്നിൽ ഖുൽഖി ദറജത സ്വാഇമിൽ ഖായിം. തീർച്ചയായും ഒരു വിശ്വാസി തൻ്റെ സ്വഭാവം കൊണ്ട് നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ദറജയിലേക്കെത്തും. അഥവാ രാത്രി നമസ്കാരം നിർവഹിക്കുന്ന ഒരു മനുഷ്യന്റെ ദറജയിലേക്ക്, പകലുകളിൽ വ്രതമനുഷ്ഠിക്കുന്ന ഒരാളുടെ ദറജയിലേക്ക് ഒരു വ്യക്തി ഉയരും. ബിഹുസ്നി ഖുൽഖിഹി, അവന്റെ സൽസ്വഭാവം കൊണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. ഒരു വിശ്വാസിയുടെ ഈമാനിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ വിശ്വാസികളിൽ ഈമാൻ പൂർത്തീകരിച്ചവർ അവരിൽ ഏറ്റവും നല്ല ഖുലുഖുള്ളവരാണ്, അഥവാ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നു. അബൂദാവൂദിലെ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ഹദീസായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി വർത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല നമ്മെ സൽസ്വഭാവികളായവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുഇല റസൂലില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്സരി മാ യുദ്ഖിലുൻ നാസൽ ജന്ന. ജനങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു. ഫഖാല, അപ്പോൾ അവിടുന്ന് പറഞ്ഞു, തഖ്വല്ലാ വഹുസ്നുൽ ഖുൽഖ്, അള്ളാഹുവിനെ സൂക്ഷിക്കലും സൽസ്വഭാവവുമാണ് എന്ന്. സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിക്കാൻ, അല്ലെങ്കിൽ അധികം ആളുകളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് കൊണ്ടും സൽസ്വഭാവത്തോടുകൂടി ജീവിക്കുന്നത് കൊണ്ടുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ സ്വർഗപ്രവേശനത്തിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളത്. എന്തൊക്കെയാണ് സൽസ്വഭാവമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അലാ അദുല്ലുക്കും അലാ അക്രമിൽ അക്രമി അഖ്ലാഖി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അത് പറഞ്ഞു, തഅഫു അമ്മൻ ളലമക്, നിന്നോട് അക്രമം ചെയ്ത ആൾക്കും നീ മാപ്പ് നൽകുക. വതുഅതി മൻ ഹറമക്, നിനക്ക് നൽകാതെ തടഞ്ഞു വെച്ചവർക്കും നീ നൽകുക. വതസിൽ മൻ ഖതഅക്, നിന്നോട് ബന്ധം വിച്ഛേദിച്ചവനും നീ അവനുമായി ബന്ധം ചേർക്കുക. ഇതൊക്കെയാണ് ഏറ്റവും നല്ല സ്വഭാവമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി മാത്രവുമല്ല, ഏറ്റവും നല്ല ആളുകൾ തൻ്റെ കുടുംബത്തിനോട് ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി വർത്തിക്കുന്നവരാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും ഉത്തമർ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നാളെ പരലോകത്തെ മീസാനിൽ ഏറ്റവും അധികം ഭാരം തൂങ്ങുന്നത് സൽസ്വഭാവമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനി മിൻ ഹുസ്നിൽ ഖുൽഖ്. സൽസ്വഭാവത്തേക്കാൾ മീസാനിൽ ഭാരം തൂങ്ങുന്ന ഒരു കാര്യവുമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അബൂദാവൂദിലെ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഹദീസായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലാ ഉഖ്ബിറുക്കും ബി അഹബ്ബിക്കും ഇലയ്യ, നിങ്ങളിൽ ഏറ്റവും എനിക്ക് പ്രിയങ്കരരായ ആളുകൾ ആരെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവരും ആരെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഫസകത്തൽ ഖൗം. ഇത് പറഞ്ഞപ്പോ സഹാബിമാർ അല്ലെങ്കിൽ ജനങ്ങളൊക്കെ അവർ മിണ്ടാതിരുന്നു, അവർക്കാർക്കും അതറിയില്ല. ഫആദഹാ മർറതൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഔ സലാസൻ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം അത് ആവർത്തിച്ചു. ഖാലൽ ഖൗമു നഅം യാ റസൂലല്ലാഹ്, അവർ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ പറഞ്ഞു തന്നാലും. റസൂല് പറഞ്ഞു അഹ്സനുക്കും ഖുലുഖാ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണ് എന്നാണ്. പ്രിയമുള്ളവരെ, ഇത് നിസ്സാരമായ വിഷയമല്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സാമീപ്യം സ്വർഗത്തിൽ ലഭിക്കാൻ നമ്മുടെ സ്വഭാവം നന്നാക്കുന്നതിലൂടെ കഴിയുമെന്നുള്ളതാണ്. സ്വർഗത്തിലെ പ്രത്യേകമായൊരു വീട് തന്നെ സ്വഭാവം നന്നാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ. ഇവരെ ഞാൻ വാദിക്കും, ഞാൻ ജാമ്യം നിൽക്കും ഒരു വീട് ലഭിക്കാൻ വേണ്ടിയിട്ട്. ഫീ റബദിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു താഴ്ഭാഗത്ത്. ആർക്കാണത്? ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ. ഹക്ക് തന്റെ ഭാഗത്താണായിട്ട് പോലും തർക്കം ഉപേക്ഷിക്കുന്നവർക്ക്, ഹക്ക് തന്റെ കൂടെയാണ് എന്നാലും തർക്കം ഉപേക്ഷിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്തൊരു ഭവനമുണ്ട്. വബൈത്തിൻ ഫീ വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു ഭവനമുണ്ട്. ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ, തമാശയായിട്ട് പോലും കളവ് പറയാത്തവർക്ക്. വബൈത്തിൻ ഫീ അഅലൽ ജന്ന, സ്വർഗത്തിന്റെ ഉയർന്ന ഭാഗത്തൊരു ഭവനമുണ്ട്. ലിമൻ ഹസുന ഖുലുഖഹു, തൻ്റെ സ്വഭാവം നന്നാക്കി തീർക്കുന്നവന് എന്നാണ്. അബൂദാവൂദിലെ നാലായിരത്തി എണ്ണൂറാമത്തെ ഹദീസായി നമുക്ക് കാണാൻ കഴിയും. അപ്പോ തമാശയായിട്ട് പോലും കളവ് പറയാത്തവർക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു ഭവനം. ഹക്ക് തന്റെ ഭാഗത്താണെന്ന് അറിഞ്ഞിട്ടും തർക്ക ഒഴിവാക്കുന്ന ആൾക്ക് സ്വർഗത്തിന്റെ താഴ്ഭാഗത്തൊരു ഭവനം. സ്വഭാവം നന്നാക്കി തീർക്കുന്നവർക്ക് സ്വർഗത്തിന്റെ ഉയർന്ന ഭാഗത്തൊരു ഭവനം. അതിനുവേണ്ടി ഞാൻ വാദിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിന്റെ കൂടെ നമ്മുടെ സ്വഭാവം കൂടി സംസ്കരിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സ്വഭാവം ദൂഷ്യമായാൽ, സ്വഭാവം മോശമായാൽ ഒരു വേള നമ്മുടെ പല ആരാധനകളുടെ സ്വീകാര്യതകളെ വരെ സ്വീകാര്യതയെ വരെ അത് ബാധിക്കുമെന്നത് നമ്മൾ ഗൗരവമായി തിരിച്ചറിയുക. അള്ളാഹു തആല നമ്മെ നല്ല മനുഷ്യരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.